അഖിൽ മാരാർ എന്ന പേര് മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലടക്കം അഭിപ്രായം പങ്കുവെച്ച് തുടങ്ങിയതോടെയാണ്. ഒരു താത്വിക അവലോകനം എന്ന സിനിമ സംവിധാനം ചെയ്ത് മലയാള സിനിമയിലേക്കും അരങ്ങേറിയ അഖിൽ പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ മത്സരിച്ച് വിജയിയുമായി. കൊല്ലം സ്വദേശിയായ അഖിലിന് ഇന്ന് ലോകമെമ്പാടുമായി നിരവധി ആരാധകരുണ്ട്. ബിഗ് ബോസിൽ മത്സരിക്കാനെത്തിയപ്പോൾ അഖിലിന് ഹേറ്റേഴ്സ് ആയിരുന്നു കൂടുതൽ. എന്നാൽ ഷോ അവസാനിക്കാറായപ്പോഴേക്കും ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മത്സരാർത്ഥിയായി അഖിൽ മാറി. ബിഗ് ബോസിന് ശേഷം അഭിമുഖങ്ങളും യാത്രകളും ഉദ്ഘാടന പരിപാടികളുമെല്ലാമായി എപ്പോഴും തിരക്കിലാണ് താരം. പല സ്വപ്നങ്ങളും അഖിൽ സാധിച്ചെടുത്തു തുടങ്ങിയത് ബിഗ് ബോസിന് ശേഷമാണ്. ഏറെ കടമ്പകൾ ജീവിതത്തിൽ തരണം ചെയ്താണ് ഇന്ന് കാണുന്ന അഖിലായി എത്തിയത്. പലകുറി പല അഭിമുഖങ്ങളിൽ അഖിൽ സ്വന്തം ജീവിതം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കകത്തും പുറത്തും പല ഷോകളിലും ഉദ്ഘാടന വേദികളിലും സജീവമാണ് അഖിൽ. ഒരു ഉദ്ഘാടനത്തിന് തന്നെ ലക്ഷങ്ങളുടെ വരുമാനമാണ് അഖിലിന് ലഭിക്കുന്നത്. ജീവിതം ആർഭാടപൂർവ്വം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് പല വേദികളിലും തുറന്നു പറഞ്ഞ അഖിലിന്റെ യാത്രകൾ ലക്ഷറി കാറുകളിലാണ്. അടുത്തിടെ അഖിൽ മാരാരും കുടുംബവും കൊച്ചി കാക്കനാട് പുതിയ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരുന്നു. കാക്കനാടിന്റെ ഹൃദയഭാഗത്ത് കോടികളുടെ വിലയുള്ള ഫ്ളാറ്റാണ് അടുത്തിടെ അഖിൽ സ്വന്തമാക്കിയത്. അഖിൽ തന്നെയാണ് ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഇക്കാര്യം പറഞ്ഞത്. അഖിൽ കുടുംബസമേതം കൊച്ചിയിൽ സെറ്റിൽഡായി കഴിഞ്ഞു എങ്കിലും ഇടയ്ക്കിടെ ജന്മനാടായ കൊട്ടാരക്കരയിലെത്തും. ഇപ്പോഴിതാ വർഷങ്ങളായി മനസ്സിലുള്ള ഒരു ആഗ്രഹം കൂടി സാധിച്ച സന്തോഷത്തിലാണ് അഖിൽ മാരാർ. ലോകത്തിലെ ആഡംബര കെട്ടിടങ്ങളുടെ സർവ്വപ്രതാപങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ബുർജ് ഖലീഫ സന്ദർശിക്കാനും അതിനുള്ളിൽ താമസിക്കാനും അവസരം ലഭിച്ച സന്തോഷമാണ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ അഖിൽ പങ്കിട്ടിരിക്കുന്നത്.